മല്ലപ്പള്ളി കൈപ്പറ്റ 63-ാം നമ്പർ അംഗൻവാടിയിൽ പ്രവേശനോത്സവം നടന്നു. അണിഞ്ഞൊരുങ്ങി അംഗൻവാടിയിലെത്തിയ കുരുന്നുകൾ വിവിധ കളികളിൽ മുഴുകി അംഗൻവാടിയെ ഹൃദയത്തിലാഴ്ത്തി.
മല്ലപ്പള്ളി കൈപ്പറ്റ 63-ാം നമ്പർ അങ്കണവാടിയിലെ മീനികുമാരി ടീച്ചർ പ്രവേശനോത്സവ ദിനം രാവിലെ തന്നെ കുരുന്നുകളെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഒപ്പം ഹെൽപ്പർ ഗീത സജിയും കൂടി സഹകരിച്ചതോടെ അങ്കണവാടി മനോഹരമാക്കി തീർത്തു. 9 മണിയോടെ പുത്തൻ ഉടുപ്പും ബാഗും പിടിച്ച് മിടുക്കികളും മിടുക്കന്മാരുമായ കുരുന്നുകളും എത്തിത്തുടങ്ങി. ആദ്യമെത്തിയ മിടുക്കർ അങ്കണവാടിയുടെ അലങ്കാരങ്ങൾ കണ്ട് രസിച്ചു. ഇതിനിടെ പുതിയ കൂട്ടുകാർക്കും പഴയ കൂട്ടുകാർക്കും ടീച്ചർ മധുരം നൽകി സ്വീകരിച്ചു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബിന്ദു മേരി തോമസ് എത്തി പ്രവേശനോത്സവം ഉദ്ഘാടനം നടത്തി. അങ്കണവാടി ടീച്ചർ മിനികുമാരി PR അധ്യക്ഷത വഹിച്ചു.
മല്ലപ്പള്ളി പഞ്ചായത്തിലെ 63-ാം നമ്പർ അംഗൻവാടിയാണിത്. ഇത് ഞങ്ങളുടെ പ്രവേശനോത്സവമായിരുന്നു. ഈ അംഗൻവാടിയെ പറ്റി പറയുകയാണെങ്കിൽ, അവിടെ നമുക്ക് ഈ വർഷം 10 കുട്ടികളുണ്ടായിരുന്നു. അതിൽ നാല് കുട്ടികൾ മറ്റ് സ്കൂളുകളിലേക്ക് പ്രവേശനം നേടി പോയിട്ടുണ്ട്. പോയിട്ട് ആറ് കുഞ്ഞുങ്ങളും പ്രവേശനോത്സവത്തിൽ നമുക്ക് മൂന്ന് കുട്ടികളെ കൂടെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഈ വർഷം ഇനിയും കുട്ടികൾ നമ്മുടെ ഏരിയയിൽ വരാനുണ്ട്. എങ്കിലും ഇപ്പം നിലവിലിപ്പം ഇനി ഒൻപത് കുട്ടികളെയാണ് ഇവിടെ അംഗൻവാടിയിലുള്ളത്. വളരെ സന്തോഷകരമായ ഒരു പ്രവേശനോത്സവമായിരുന്നു ഈ വർഷം നടന്നത്.
ഉദ്ഘാടനം നടക്കുന്ന സമയത്തും വഴക്കു പിടിച്ച് എത്തിയ കൂട്ടുകാരുമുണ്ടായിരുന്നു. പ്രവേശനോത്സവം കഴിഞ്ഞപ്പോൾ മുൻ പരിചയക്കാരെ പോലെ കളിപ്പാട്ടങ്ങളുമായി ഒരുപറ്റം കുഞ്ഞുങ്ങൾ നിലത്ത് ഇരിപ്പുറപ്പിച്ചു. ചിലർ പാട്ടുപാടി, ചിലർ താളം പിടിച്ചു. ഒടുവിൽ മിനി ടീച്ചറോടും ഹെൽപ്പർ ഗീതയോടും പെട്ടെന്ന് അടുപ്പം പുലർത്തി ഇവരുടെ അരുമകളായി ഇവർ മാറി.